ഹലോ, PLANTS AND POTS പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ദാ ആക്ച്വലി ഇന്ന് നമ്മൾ പാക്കിങ്ങിലാണ്, അതിൻ്റെ ഇടയിലൂടെ തന്നെയുണ്ട് ബൊഗൻവില്ല പ്ലാന്റ്സുകളൊക്കെ നമ്മൾ പാക്ക് ചെയ്യുന്നുണ്ട് കേട്ടോ. അതിൻ്റെ ഒപ്പം തന്നെയാണ് നമ്മൾ ഈ പോസ്റ്റ് സെയിൽ പോസ്റ്റും കൂടി ചെയ്യണത്. ഇതാ കണ്ടോ, ഒത്തിരി കലാത്തിയ പ്ലാന്റ്സ് സ്റ്റോക്കിൽ വന്നിട്ടുണ്ട്. പക്ഷേ ഇന്ന് നമ്മൾ ബൊഗൻവില്ല ചെടികളാണ് കേട്ടോ കാണിക്കുന്നത്. ബൊഗൻവില്ല ചെടികളും വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകും. പ്ലാന്റ്സിൻ്റെ സൈസും റേറ്റും ഒക്കെ ഡീറ്റെയിൽ ആയിട്ട് കാണാം. കലാത്തിയ പ്ലാന്റ്സിൻ്റെ സെയിൽസ് വീഡിയോ ഉടനെ തന്നെ ഉണ്ടായിരിക്കും കേട്ടോ. ഇന്നും കൂടി നമുക്ക് കുറച്ച് അയച്ചു തീർക്കാനായിട്ട് അതിന് ശേഷം കലാത്തിയുടെ സെയിൽ പോസ്റ്റ് ഉണ്ടായിരിക്കും കേട്ടോ. ഒരുപാട് പുതിയ പുതിയ വെറൈറ്റീസ് വന്നിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ള ഒരു അടിപൊളി സെയിൽ പോസ്റ്റ് ആയിരിക്കും. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. വീഡിയോയിലേക്ക് പോകുന്നതിന് മുന്നായിട്ട് നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അത് മാത്രമല്ല നമുക്കൊരു വാട്സപ്പ് ഗ്രൂപ്പ് ഉണ്ട്, അതിൽ നമ്മൾ അപ്ഡേഷൻസ് കൊടുക്കുന്നുണ്ട്. അപ്പോൾ താല്പര്യമുള്ളവർക്ക് ജോയിൻ ചെയ്യാം കേട്ടോ. അപ്പോൾ നമ്മളിന്ന് കാണിക്കുന്ന ബൊഗൻവില്ല ചെടികൾ വളരെ റീസണബിൾ റേറ്റിലാണ് നമ്മൾ കൊടുക്കുന്നത്. അപ്പോൾ പ്ലാന്റുകൾ വേണ്ടവർക്കായിട്ട് വാട്സപ്പ് നമ്പർ സ്ക്രീനിലുണ്ടോ, അതിൽ കോൺടാക്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. അത്യാവശ്യം പ്ലാന്റ്സുകളൊക്കെ ഇപ്പോൾ നമ്മുടെ കയ്യിലുണ്ട് കേട്ടോ. ബൊഗൻവില്ല ചെടികളൊക്കെ കുറച്ചധികം നമ്മൾ നട്ട് വെച്ചിട്ടുണ്ട്, കുറച്ചെല്ലാം റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഒരുപാട് പേരായി ചോദിക്കുന്നു നമ്മുടെ ആ ഒരു കോംബോ ഉണ്ടായിരുന്നു, അഞ്ച് പ്ലാന്റ്സിൻ്റെ കോംബോ, പത്ത് പ്ലാന്റിൻ്റെ കോംബോ, അതൊക്കെ ഉണ്ടോയെന്ന് അവർ ചോദിക്കുന്നുണ്ട്. അപ്പോൾ ഇപ്പം നമ്മുടെ നിലവിൽ നമ്മുടെ കയ്യിൽ അവൈലബിൾ ആയിട്ടുള്ള കുറച്ച് വെറൈറ്റീസ് ഞാൻ കാണിച്ചു തരാം. അതിൻ്റെ റേറ്റും കാര്യങ്ങളൊക്കെ പറയാം. പ്രത്യേകം എടുത്തെടുത്ത് പറയണം, പ്ലാന്റ്സിൻ്റെ സൈസ് നിങ്ങൾ കണ്ടതിന് ശേഷം മാത്രം പർച്ചേസ് ചെയ്യുക കേട്ടോ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം കേട്ടോ. നമ്മുടെ ഫസ്റ്റ് പ്ലാന്റ് തന്നെ തിമാ പിങ്ക് ആണ് കേട്ടോ. തിമാ പിങ്ക് ഈ പ്ലാന്റ്സുകളെല്ലാം തന്നെ ഉണ്ടല്ലോ നമുക്ക് ട്രാൻസ്പോർട്ടേഷൻ്റെ സമയത്ത് ലീഫൊക്കെ ഷെഡ് ചെയ്ത് പോയ പ്ലാന്റുകളാണ് എല്ലാ പ്ലാന്റ്സുകളും. ഇന്ന് നമ്മൾ വീഡിയോയിൽ കാണിക്കുന്ന എല്ലാ പ്ലാന്റുകളും നമ്മൾ തൊണ്ണൂറ് രൂപയ്ക്കാണ് കേട്ടോ കൊടുക്കുന്നത്. നയൻറ്റി റുപ്പീസിനാണ് എല്ലാ പ്ലാന്റുകളും കൊടുക്കുന്നത്. രണ്ട് മൂന്ന് നല്ല വെറൈറ്റീസ് കാണിക്കുന്നുണ്ട്, അതിൽ ചെറിയൊരു വ്യത്യാസമുണ്ട് കേട്ടോ. എങ്കിലും മോസ്റ്റ് റീസണബിൾ പ്രൈസിലാണ് കൊടുക്കുന്നത്. അപ്പോൾ വേണ്ടവർക്ക് കോൺടാക്ട് ചെയ്യുക. നമ്മൾ സൈസ് കാണിക്കുന്നുണ്ട്, അത് എടുത്തെടുത്ത് പറയും. ഇതൊക്കെ നമ്മൾ കവർ സൈസിലുള്ള പ്ലാന്റ് ചട്ടികളിലേക്ക് ആക്കിയിരിക്കുന്നതാണ് കേട്ടോ. അപ്പോൾ അതെന്താണെന്ന് വെച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഉണ്ടല്ലോ, ട്രാവൽ ചെയ്ത് വന്ന സമയത്ത് ഇതിൻ്റെ ലീഫൊക്കെ ഷെഡ് ചെയ്ത് പോയിട്ടൊക്കെ ഇരിക്കണേത്. അപ്പോൾ നമ്മളതെല്ലാം നിന്ന് നട്ടു ക്ലിയർ ചെയ്ത് ഒരു പ്ലാന്റ് പോലും നമ്മുടെ ഡാമേജ് ആയിട്ടില്ല കേട്ടോ. ആ ഒരു രീതി. അതുകൊണ്ട് തന്നെ എനിക്ക് നൂറ് ശതമാനം ഉറപ്പോടുകൂടി പറയാൻ പറ്റും. ഞാൻ ഇതിൻ്റെ അപ്ഡേഷൻസ് നേരത്തെ കാണിച്ചിട്ടുണ്ടായിരുന്നു. ഒരു പ്ലാന്റ് പോലും നശിച്ചു പോയില്ല കേട്ടോ കവർ സൈസിൽ വരുന്നത്. അത്രയും ഹെൽത്തി ആയിട്ടാണ് പ്ലാന്റ്സുകളെല്ലാം നമുക്ക് കിട്ടിയേക്കണത്. അപ്പോൾ നമുക്ക് ഓരോ പ്ലാന്റുകളും കാണാം. അപ്പോൾ അതാ ഇത് ഫസ്റ്റ് നമ്മുടെ തിമാ പിങ്കാണ് കേട്ടോ. തിമയുടെ പ്രത്യേകത നിങ്ങൾക്ക് അറിയാൻ പറ്റും, ലീഫിൽ ഒരു യെല്ലോ ഷെയ്ഡ് വന്നിട്ട് ഇതാ ചിലതിലൊക്കെ പൂക്കൾ വന്ന് തുടങ്ങി. രണ്ട് ടൈപ്പാണ് കേട്ടോ കേട്ടോ, പിങ്കും വൈറ്റും കൂടി മിക്സ് ആയിട്ട് പൂക്കൾ പറഞ്ഞതാണ്. റെഫറൻസ് പിക്ക് ഞാൻ സൈഡിൽ കൊടുത്തേക്കാം. അതിൻ്റെ പ്ലാന്റുകളാണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. തൊണ്ണൂറ് രൂപയാണ് ഇതിൻ്റെ റേറ്റ് പറഞ്ഞത് കേട്ടോ. അതാണ് ചിലത് ഈ ഒരു സൈസായിരിക്കും. സൈസ് പ്രത്യേകം കാണാം കേട്ടോ. നമ്മളെല്ലാത്തിലും നോട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഈ ഒരു സൈസായിരിക്കും. ചിലത് കണ്ടോ ഇങ്ങനത്തേതാ അത്യാവശ്യം ഈ ഒരു സൈസായിരിക്കും. അപ്പോൾ എല്ലാം നല്ല വെൽ റൂട്ടഡ് ആയിട്ടുള്ള പ്ലാന്റുകളാണ് കേട്ടോ. നിങ്ങൾക്ക് ഒരു തരത്തിലുള്ള ടെൻഷനോ ഒന്നും വേണ്ട. അതാ ഇപ്പോൾ ഈ ഒരു ചെടി കണ്ടോ, അത്യാവശ്യം ഈ ഒരു സൈസാണ്. തൊണ്ണൂറ് രൂപയാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്. ലീഫുകളുടെ വ്യത്യാസം ഉണ്ടാവും കണ്ടോ. എക്സാക്റ്റ് വരുമ്പോൾ ദാ ഇങ്ങനെയാണ് കറക്റ്റ് ലീഫ് വരിക കേട്ടോ. പൂക്കളും നല്ല ഭംഗിയാണ് കാണാനായിട്ട്. അപ്പോൾ വേണ്ടവർ കോൺടാക്ട് ചെയ്യുക കേട്ടോ. ഗാർഡനിൽ എപ്പോഴും എല്ലാവർക്കും ഇഷ്ടമുള്ളൊരു വെറൈറ്റിയാണ് നമ്മുടെ പൂന വൈറ്റ് എന്ന് പറയുന്നത്. ഒരു വൈറ്റ് കളർ ഫ്ലവർ ഉള്ളത് വെക്കണം എന്ന് ആഗ്രഹിക്കുന്നവർക്കായിട്ട് അത്യാവശ്യം നല്ല ഹെൽത്തി ആയിട്ടുള്ള പൂന വൈറ്റിൻ്റെ പ്ലാന്റ്സ് നമുക്കിപ്പോൾ അവൈലബിൾ ആയിട്ടുള്ള നല്ല അടിപൊളി പ്ലാന്റാണ്. പലതും പല സൈസാണ് പൂന വൈറ്റ് നിൽക്കുന്നത്. ഇതാണ് ഏകദേശം ഒരു മീഡിയം സൈസ് പറയുന്നത്. തൊണ്ണൂറ് രൂപയാണ് ഇതിൻ്റെ റേറ്റ് പറയണത്. ചിലത് നല്ല വലിപ്പത്തിലുള്ള പ്ലാന്റ് ആയിരിക്കും. അപ്പോൾ ചെറിയ പ്ലാന്റാണ് വലിയ പ്ലാന്റ് ആണെന്നൊന്നും പറഞ്ഞേക്കരുത്. കാര്യം എന്താണെന്ന് വെച്ചിട്ട് ഓരോന്നും ഓരോ സൈസിലാണ് ഇരിക്കുന്നത് കണ്ടോ. ഇങ്ങനെയൊക്കെ നല്ല വെൽ അടിപൊളിയായിട്ടുള്ള പ്ലാന്റ് ആയിട്ടിരിക്കുന്നത് കേട്ടോ. അപ്പോൾ വേണ്ടവർക്ക് കോൺടാക്ട് ചെയ്യുക. റേറ്റ് വരുന്നത് തൊണ്ണൂറ് രൂപയാണ്. ഇതായി ഇരിക്കുന്നതെല്ലാം തന്നെ ചോക്ലേറ്റ് ബ്രൗൺ ആണ് കേട്ടോ. ചിലതിലൊക്കെ പൂക്കൾ ഇട്ട് തുടങ്ങി കണ്ടോ. നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലാവും നല്ല ചോക്ലേറ്റിൻ്റെ കളറാണ് ഇതിൻ്റെ ഫ്ലവേഴ്സ് വരണത്. അപ്പോൾ അത്യാവശ്യം നല്ല അടിപൊളി പ്ലാന്റ് ആണ് കേട്ടോ. നല്ല അടിപൊളി പ്ലാന്റാണ്. നമ്മളിതാ ഇതെല്ലാം ലീഫൊക്കെ പോയി നിന്ന് വെച്ചാൽ പ്ലാന്റ് അതാ ലീഫൊക്കെ വന്ന് നല്ല അടിപൊളിയായിട്ടുണ്ട്. അപ്പോൾ ചോക്ലേറ്റ് ബ്രൗൺ വേണ്ടവർ കോൺടാക്ട് ചെയ്യുക. അതാ സൈസ് കണ്ടോ കേട്ടോ. ടു ഫിഫ്റ്റി റുപ്പീസാണ് ഇതിൻ്റെ റേറ്റ് പറയണത് കേട്ടോ. വേണ്ടവർക്ക് കോൺടാക്ട് ചെയ്യാം. ലീഫിൽ കണ്ടോ ചെറിയ ആ ഒരു ട്രാൻസ്പോർട്ടേഷൻ്റെ സമയത്ത് ഒരു ഡാമേജ് ചതഞ്ഞ് ഇത് വന്ന് പോയത് കുറേ പാടുകളുണ്ട് കേട്ടോ. പക്ഷെ അതെല്ലാം മാറിയതാ കണ്ടോ. നല്ല അടിപൊളി പ്ലാന്റ്സുകളാട്ടോ. ഇപ്പോൾ ഈ ഒരു പ്ലാന്റിനെ ഞാൻ കാണിച്ചു തരാം. ഇതുണ്ടോ ഇങ്ങനെയൊക്കെയാണ് വന്നെ കണ്ടോ. ഇതാണ് സൈസ് പറയുന്നത്. അപ്പോൾ വേണ്ടവർക്ക് കോൺടാക്ട് ചെയ്യാം കേട്ടോ. അടുത്ത വെറൈറ്റി ലേഡി ഹേഴ്സ് എന്ന് പറഞ്ഞൊരു ലൈറ്റ് പിങ്ക് ബേബി പിങ്ക് പോലെ കളറിലെ ഫ്ലവേഴ്സ് വരുന്ന നല്ല ഭംഗിയായിട്ട് ഇതിൻ്റെ ലീഫ് കാണാനായിട്ട്. അപ്പോൾ നല്ല ഷൈനിങ് ആയിട്ട് ലീഫും വരുന്ന ഒരു വെറൈറ്റിയാണ്. തൊണ്ണൂറ് രൂപയാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത് കേട്ടോ. ഇങ്ങനെയാണ് സൈസ് വരുന്നത്. നല്ല ഹെൽത്തി ആയിട്ടുള്ള വെൽ റൂട്ടഡ് പ്ലാന്റ് ആണ്. വേണ്ടവർക്ക് കോൺടാക്ട് ചെയ്യാം കേട്ടോ. ഇതാ ഈ കാണുന്നതെല്ലാം മിറയാണ് കേട്ടോ. മിറയുടെ പ്ലാന്റുകളാണ്. അപ്പോൾ മിറയുടെ ഫ്ലവർ ചോദിക്കുന്നവർക്കായിട്ട് കേട്ടോ നമ്മുടെ അടുത്ത് ഇതാ ഫ്ലവർ ഇട്ട് തുടങ്ങിയിട്ടുണ്ട് കേട്ടോ പ്ലാന്റ്സ്. ഇതാ ഇങ്ങനെയായിരിക്കും ഫ്ലവർ വരുന്നത്. പ്രത്യേക ഭംഗിയായിട്ട് ഫ്ലവേഴ്സ് കാണാനായിട്ട്. അപ്പം മിറയുടെ ഇതാ ഈ ഒരു സൈസാണ് ഞാൻ കാണിക്കുന്നത്. ഈ ഒരു വലിപ്പത്തിലുള്ള പ്ലാന്റാണ് അവൈലബിൾ ആയിട്ടുള്ളത്. തൊണ്ണൂറ് രൂപയാണ് റേറ്റ് വരുന്നത്. വേണ്ടവർക്ക് കോൺടാക്ട് ചെയ്യട്ടോ. അതുണ്ടോ ഇങ്ങനെയാണ് പ്ലാന്റ് വരണത് കേട്ടോ. ഒരു പ്ലാന്റ് പോലും ഡാമേജ് ആവില്ല കേട്ടോ. നൂറ്റി പത്ത് ശതമാനം ഉറപ്പാണ്. കാരണം നമ്മൾ ഈ പ്ലാന്റ്സ് ഒക്കെ വെറും കമ്പുകളെ മാത്രമായിട്ട് നിന്ന പ്ലാന്റാണ്. അതെല്ലാം നമ്മൾ ചട്ടിയിലാക്കി അടിപൊളിയാക്കിയ പ്ലാന്റാണ്. തൊണ്ണൂറ് രൂപയാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്. വേണ്ടവർക്ക് കോൺടാക്ട് ചെയ്യുക കേട്ടോ. ഇനിയിപ്പോൾ ദാ ഈ കാണുന്നതെല്ലാം തന്നെ സാക്കിറാന കേട്ടോ. സാക്കിറാന റെഡാണ് ഇരിക്കുന്നത്. നല്ല ഭംഗി ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ്സ് ആണ്. അപ്പോൾ അതിൻ്റെതാ ഈ ഒരു സൈസൊക്കെ വരുന്ന പ്ലാന്റാണ് അവൈലബിൾ ആയിട്ട് കണ്ടോ. ഇവിടെ പല പല സൈസ് ഉണ്ട്. പക്ഷേ ഞാൻ ഏറ്റവും ചെറിയ സൈസ് കാണിച്ചിട്ടാണ് വീഡിയോ ചെയ്യണേ കേട്ടോ. ഈ ഒരു സൈസാണ് വരുന്നത്. തൊണ്ണൂറ് രൂപയാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്. വേണ്ടവർക്ക് കോൺടാക്ട് ചെയ്യുക കേട്ടോ. ഈ കാണുന്ന വെറൈറ്റീസ് എല്ലാം തന്നെ പാർത്ഥയാണ് കേട്ടോ. പാർത്ഥ എന്ന് പറഞ്ഞാൽ പാർത്ഥസാരഥി എന്ന് പറഞ്ഞ ഒരു വെറൈറ്റിയാണ്. നല്ല ഭംഗിയാണ് കേട്ടോ കാണാനായിട്ട്. പൂക്കൾ നല്ല രസമായിട്ടുള്ള പ്ലാന്റുകളാണ്. അപ്പോൾ അതിൻ്റെ ഏറ്റവും ചെറിയ സൈസ് തന്നെ കാണിച്ചു തരാം. എന്താ ഈ ഒരു സൈസൊക്കെ വരുന്ന പ്ലാന്റാണ് അവൈലബിൾ ആയിട്ടുള്ള. നയൻറ്റി റുപ്പീസാണ് ഇതിൻ്റെ റേറ്റ് വരണത് കേട്ടോ. അതാ നമ്മളെല്ലാത്തിലും പേര് എഴുതിയിട്ടാണ് കേട്ടോ വെച്ചിരിക്കുന്നത്. അതുകൊണ്ട് I D മാറി പോകത്തില്ല നമുക്ക്. ഇതാണ്ടോ ഇങ്ങനെയൊക്കെയാണ് സൈസ് വരണത് കേട്ടോ. അപ്പോൾ വേണ്ടവർക്ക് കോൺടാക്ട് ചെയ്യാം കേട്ടോ.
ഇത് റൂബി റെഡ് ആണ് കേട്ടോ. റൂബി റെഡ് ഒത്തിരി പേര് ചോദിച്ചൊരു വെറൈറ്റി ആണ്. അപ്പോൾ നല്ല ഹാർഡ് സ്റ്റെം കട്ട് ചെയ്ത് പ്രൊപ്പോഗേറ്റ് ചെയ്തെടുത്ത പ്ലാന്റുകളാണ്. അടിപൊളി പ്ലാന്റുകളാണ് കേട്ടോ. ത്രീ ഫിഫ്റ്റി റുപ്പീസ്, മുന്നൂറ്റി അൻപത് രൂപയാണ് ഇതിൻ്റെ റേറ്റ് വരണത്. നിങ്ങൾക്ക് സൈസ് കാണാൻ പറ്റൂ കേട്ടോ. എന്താ ഇങ്ങനെയാണ് സൈസ് വരണേ കേട്ടോ. അത്യാവശ്യം നല്ല വെൽ റൂട്ടഡ് ആയിട്ടുള്ള പ്ലാന്റാണ്. പക്ഷേ ഇതെല്ലാം നല്ല ചുവന്ന മണ്ണിലാണ് പ്ലാന്റ്സുകൾ കേട്ടോ. അപ്പോൾ തന്നെ കട അനങ്ങാണ്ട് നമുക്ക് പാക്ക് ചെയ്ത് അയക്കേണ്ടതായിട്ട് വരുമ്പോൾ കൊറിയർ ചാർജിൽ വ്യത്യാസം ഉണ്ടാവും. നമ്മൾ കവർ പ്ലാന്റ് അയക്കുന്ന റേറ്റ് ആയിരിക്കത്തില്ല വരുമ്പോൾ കേട്ടോ. അതൊന്ന് പ്രത്യേകം ഓർത്തിരിക്കുക. എന്താ ഇങ്ങനെയൊക്കെയാണ് സൈസ് വരണത്. മുന്നൂറ്റി അൻപതാണ് ഇതിൻ്റെ റേറ്റ് വരണത്. വേണ്ടവർക്ക് കോൺടാക്ട് ചെയ്യുക കേട്ടോ. റൂബി റെഡാണ് പ്ലാന്റ് വരണത്. അടുത്ത പ്ലാന്റ് സക്കൂറ ബലാക്കാനാണ് കേട്ടോ. ഒത്തിരി പേര് ചോദിച്ച ഡിമാൻഡഡ് ആയിട്ടുള്ള ഒരു ഐറ്റമാണ് സക്കൂറ എന്ന് പറഞ്ഞ പ്ലാന്റ് കേട്ടോ. ഇതിൻ്റെ സൈസ് കണ്ടതിന് ശേഷം മാത്രം പർച്ചേസ് ചെയ്യട്ടോ. സക്കൂറയുടെ പ്ലാന്റ്സിൻ്റെ സൈസ് നിങ്ങൾ കണ്ടോളൂ. ഓൺ റൂട്ടഡ് പ്ലാന്റ്സ് ആണ് കേട്ടോ. അതാ ഇങ്ങനെയൊക്കെയാണ് പ്ലാന്റിൻ്റെ സൈസ് വരുന്നത്. ഇതൊരു നാലിഞ്ച് പോട്ടാണ് കേട്ടോ. ഇങ്ങനെ സൈസ് വരുന്നത്. അറുന്നൂറ്റി അൻപത് രൂപയാണ്. ഈ പ്ലാന്റ് ഞാൻ അയക്കുമ്പോൾ ചട്ടിയിൽ നിന്ന് എടുക്കാണ്ട് ചട്ടിയപ്പാടി തന്നെ ആയിരിക്കും അയക്കുന്നത് കേട്ടോ. അപ്പോൾ അതനുസരിച്ചുള്ള കൊറിയർ ചാർജ് ഉണ്ടായിരിക്കും കേട്ടോ. കാരണം സെക്യൂര പ്ലാന്റ്സ് ഒക്കെ നമ്മളെപ്പോഴും റൂട്ട് അനങ്ങാതെ തന്നെ നിങ്ങളുടെ കയ്യിലേക്ക് ഇതിനു മുമ്പ് അയച്ചു കൊടുത്തിരിക്കുന്നവർക്ക് എല്ലാവർക്കും അങ്ങനെയാണ് അയച്ചു കൊടുത്തിരിക്കുന്നത്. അപ്പോൾ അതുണ്ടോ, ചിലത് ഇങ്ങനത്തെ സൈസ് ഉണ്ട്, ചിലത് ഒറ്റ സ്റ്റെമ്മായിട്ട് വന്നിട്ട് നിൽക്കുന്നുണ്ട് കേട്ടോ. അങ്ങനത്തെയൊക്കെ വെറൈറ്റീസാണ് ഉള്ളത്. ഇതാണ്ടോ ഇങ്ങനെയൊക്കെയാണ് വന്നേക്കണേ കേട്ടോ. സക്കൂറയുടെ പ്ലാന്റ് ഉണ്ട്. അപ്പോൾ വേണ്ടവർക്ക് കോൺടാക്ട് ചെയ്യുക. ദൂരേന്നുള്ള വ്യൂ കൂടി നിങ്ങൾ കാണിച്ചു തരാം കേട്ടോ. ഇങ്ങനെയാണ് പ്ലാന്റിൻ്റെ സൈസ് കണ്ടോ, ഏകദേശം അങ്ങനെയാണ് ഇരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ റേറ്റ് വരുന്നത് അറുന്നൂറ്റി അൻപത് രൂപയാണ്. വേണ്ടവർക്ക് കോൺടാക്ട് ചെയ്യുക കേട്ടോ. ഇനി അടുത്തത് ബട്ടർ കപ്പാണ്. ബട്ടർ കപ്പിൻ്റെ ചെറിയ ഓൺ റൂട്ടഡ് പ്ലാന്റ്സുകളാണ് റെഡി ആയിട്ടിരിക്കുന്നത്. ദാ ഈ ഒരു സൈസൊക്കെ വരുന്ന പ്ലാന്റാണ് നമുക്കിപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളത് കേട്ടോ. മാർക്കറ്റിൽ ഒരിടത്തും കിട്ടാത്ത റേറ്റിലാണ് നമ്മൾ തരാനായിട്ട് പോണത്. ഇതിൻ്റെ റേറ്റ് വരുന്നത് അറുന്നൂറ്റി എൺപത് രൂപയ്ക്കാണ് നമ്മൾ കൊടുക്കുന്നത് കേട്ടോ. എനിക്ക് തോന്നുന്നുണ്ട് ഒരു മൂന്നോ നാലോ പ്ലാന്റ് മാത്രമേ ബട്ടർ കപ്പിൻ്റെ നമുക്ക് അവൈലബിൾ ആയിട്ടുണ്ടാവുള്ളൂ. കണ്ടോ, ഈ ഒരു സൈസൊക്കെ വരുന്ന പ്ലാന്റാണ് ബട്ടർ കപ്പ് അവൈലബിൾ ആയിട്ടുള്ള. അറുന്നൂറ്റി എൺപത് രൂപയാണ് റേറ്റ് വരുന്നത്. വേണ്ടവർക്ക് കോൺടാക്ട് ചെയ്യുക കേട്ടോ. ഇനിതാ അടുത്ത പ്ലാന്റ് വരണതുണ്ടല്ലോ നമ്മുടെ ബ്രിസ പീച്ച് കേട്ടോ. ബ്രിസ പീച്ചിൻ്റെ ഒരു പ്ലാന്റ് നമുക്ക് അവൈലബിൾ ആയിട്ടുണ്ട് കേട്ടോ. എന്താ ഈ ഒരു സൈസ് വരുന്ന വിത്ത് പോട്ടേപ്പാടി തന്നെയാണ് കേട്ടോ നമ്മൾ അയച്ചു തരാം. ഈ ഒരു സൈസ് വരുന്ന പ്ലാന്റാണ് അവൈലബിൾ ആയിട്ടുള്ളത്. സെവൻ ഹൺഡ്രഡ് റുപ്പീസ് കേട്ടോ. എഴുന്നൂറ് രൂപയ്ക്കാണ് നമ്മൾ കൊടുക്കുന്നത്. വേണ്ടവർക്ക് കോൺടാക്ട് ചെയ്യുക കേട്ടോ. ഇനിതാ അടുത്തത് നമ്മുടെ, ഓ ഇതിൻ്റെ ചെറിയൊരു കമ്പൊടിഞ്ഞു പോയി. ഇത് നമ്മുടെ ബ്രിസ റെഡാണ്. ബ്രിസ റെഡ് ഒരുപാട് പേര് ചോദിച്ച ഒരു ഐറ്റമാണ് കേട്ടോ. അപ്പോൾ ബ്രിസ റെഡിൻ്റെ നല്ല ഹാർഡ് സ്റ്റെമ്മിൽ വന്നിരിക്കുന്ന, ഇപ്പോൾ ഈ ഒരു തണ്ട് അതിൻ്റെ ഒടിഞ്ഞു പോയിട്ടുണ്ട് കേട്ടോ. ഇതുണ്ടോ, ഈ ഒരു സൈസ് വരുന്ന പ്ലാന്റാണ് അവൈലബിൾ ആയിട്ടുള്ളത്. സിക്സ് ഫിഫ്റ്റി അറുന്നൂറ്റി അൻപത് രൂപയ്ക്ക് നമ്മൾ കൊടുക്കണത്. വേണ്ടവർക്ക് കോൺടാക്ട് ചെയ്യുക കേട്ടോ. ബ്രിസ റെഡൊക്കെ അത്യാവശ്യം നല്ല ഡിമാൻഡഡ് ആയിട്ടുള്ള ഐറ്റമാണ് കേട്ടോ. ഒരുപാട് പേര് ചോദിച്ചൊരു ഐറ്റമാണ് കേട്ടോ. ഇങ്ങനെയൊക്കെയാണ് സൈസ് വരണത് കേട്ടോ. സൈസ് ചെറുതാണ് കേട്ടോ. എല്ലാ പ്ലാന്റ്സും എന്താ നിങ്ങൾക്ക് ദൂരേന്ന് ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഇങ്ങനെയൊക്കെയാണ് സൈസ് വരണത്. ഇവിടെ ഗ്രീൻ നെറ്റ് കെട്ടിരിക്കുന്നതുകൊണ്ട് ഒത്തിരി ലോങ് വ്യൂ കാണിക്കാൻ പറ്റില്ല. കണ്ടോ, ഒരു നാലിഞ്ച് പോട്ട് സൈസ് എന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും ചെറിയ സൈസാണ് കേട്ടോ പ്ലാന്റ്സുകൾ വരണത്.
പിന്നെ നമുക്ക് വരുന്നത് ദാ ഫോക്സ് ടെയിൽ യെല്ലോ വന്നിട്ടുണ്ട്. ഫോക്സ് ടെയിലൊക്കെ മോസ്റ്റ്ലി ഡിമാൻഡഡ് ആയിട്ടുള്ള ഐറ്റമാണ് കേട്ടോ. ഒത്തിരി പേര് ചോദിച്ചൊരു ഐറ്റമാണ്. ഇതിന് കണ്ടോ ഇത്രയും ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ്സ് മാർക്കറ്റിൽ ടു ടു തൗസൻഡ് വരെയൊക്കെ റേറ്റ് വരുന്ന പ്ലാന്റാണ്. അറുന്നൂറ്റി അൻപത് രൂപയ്ക്കാണ് നമ്മൾ കൊടുക്കുന്നത് കേട്ടോ. ഈ പ്ലാന്റ്സൊക്കെ കണ്ടോ നല്ല ബുഷിയായിട്ടുള്ള പ്ലാന്റ്സുകൾ വരെയുണ്ട് കേട്ടോ. അപ്പോൾ വേണ്ടവർക്ക് കോൺടാക്ട് ചെയ്യാം കേട്ടോ. പിന്നെ അതുപോലെ തന്നെ ഇതാ ഈ ഒരു പ്ലാന്റ് എന്ന് പറഞ്ഞാൽ ഫ്ലെയിം റെഡാണ്. ഫ്ലെയിം റെഡിൻ്റെ പ്ലാന്റാണ്. ഇതുണ്ടോ എങ്ങനെയാണ് സൈസ് വരണേ കേട്ടോ. ഫ്ലെയിം റെഡ് ഉണ്ട് ഈ ഒരു സൈസ് ത്രീ നയൻറ്റി മുന്നൂറ്റി തൊണ്ണൂറ് രൂപയ്ക്ക് നമ്മൾ കൊടുക്കണത്. നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ്സ് ആണ് കേട്ടോ. പിന്നെ നമുക്ക് ഇനി വരുന്നത് കുറച്ചധികം പ്ലാന്റ്സും കൂടി ഉണ്ട്, ഞാൻ കാണിച്ചു തരാം കേട്ടോ. അടുത്തത് മിസ് വേൾഡിൻ്റെ പ്ലാന്റ് ആണ് കേട്ടോ. ഇതും ലീഫൊക്കെ ഷെഡ് ചെയ്ത് പോയിട്ട് പിടിച്ചു വന്നിരിക്കുന്ന പ്ലാന്റ് ആണ് കേട്ടോ. അപ്പോൾ ഇത് നമ്മൾ ഓഫർ പ്രൈസിലാണെന്ന് കൊടുക്കണത്. ഇരുന്നൂറ്റി മുപ്പത് രൂപയ്ക്കാണ് നമ്മൾ കൊടുക്കണത് കേട്ടോ. മിസ് വേൾഡിൻ്റെ പ്ലാന്റ് ആണ്, കവർ സൈസ് പ്ലാന്റ് ആണ് കേട്ടോ. ലീഫിൻ്റെ ലീഫൊക്കെ എല്ലാത്തിനും റെഡി ആയിട്ട് വരണതേ ഉള്ളൂ. അത്യാവശ്യം ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ്സ് ആണ് കേട്ടോ. എങ്കിലും ഈ ഒരു റേറ്റിൽ മിസ് വേൾഡൊന്നും ഒരിടത്തും കിട്ടത്തില്ല. ടു തേർട്ടി റുപ്പീസ് കേട്ടോ. അടുത്തത് ഡോക്ടർ റാവു റെഡ് ആണ് കേട്ടോ. ഇതിൻ്റെ ഓറഞ്ചും നമുക്ക് അവൈലബിൾ ആണ്. രണ്ടെണ്ണത്തിന് നയൻറ്റി റുപ്പീസ് വെച്ചിട്ടാണ് പറഞ്ഞത് കേട്ടോ. എല്ലാം ഞാൻ പറഞ്ഞല്ലോ ലീഫൊക്കെ പോയി രണ്ടാമത് ജനറേറ്റ് ചെയ്തത് നല്ല അടിപൊളി പ്ലാന്റ്സ് ആണ്. വേണ്ടവർക്ക് കോൺടാക്ട് ചെയ്യുക കേട്ടോ. ഇത് അടുത്ത് വരുന്നത് ഫയറപ്പാലാണ് കേട്ടോ. ഫയറപ്പാലിൻ്റെ ബിഗ് സൈസ് പ്ലാന്റ്സ് ഉണ്ട്. ശരിക്കും ഒരു ബോൺസായി ടൈപ്പിൽ വരുന്ന പ്ലാന്റ്സ് ആണ് കേട്ടോ നമുക്കിപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളത്. ഒരു നാല് പീസോളം നമുക്ക് ഇതിൻ്റെ ഇങ്ങനത്തെ അവൈലബിൾ ആണ് കേട്ടോ. ഞാൻ നിങ്ങളെ കാണിച്ചു തരാം സൈസ് കേട്ടോ, എക്സാക്ട് സൈസ്. നമുക്കിതിപ്പോൾ ഒരു അഞ്ചിഞ്ച് പോട്ടിലാണ് ഇരിക്കുന്നത്. ഇതിനിപ്പോൾ നമുക്കൊരു വലിയ പോട്ടിലോട്ട് സെറ്റ് ചെയ്ത് വളരെ പെട്ടെന്ന് അടിപൊളിയാവുന്ന പ്ലാന്റ്സുകളാണ് കേട്ടോ. നിങ്ങൾക്ക് കാണാൻ പറ്റുന്നതാ കണ്ടോ, ഇത്രയും ബിഗ് ആയിട്ടുള്ള സ്റ്റെമ്മിൽ വരണ വെൽ വലുപ്പത്തിലുള്ള പ്ലാന്റ്സ് ആണ് കേട്ടോ. അടിപൊളി പ്ലാന്റ് ആണ്. ഇതിൻ്റെ റേറ്റ് മാത്രം കേൾക്കുമ്പോഴായിരിക്കും നിങ്ങൾ ഞെട്ടാൻ പോണത്. ഫോർ ഫിഫ്റ്റി നാനൂറ്റി അൻപത് രൂപയ്ക്കാണ് നമ്മൾ കൊടുക്കുന്നത്. ശരിക്കും ഒരു ബോൺസായി ട്രീ ടൈപ്പ് ആയിട്ടുണ്ട് കേട്ടോ ഈ പ്ലാന്റ്സുകൾ. അപ്പോൾ വേണ്ടവർക്ക് കോൺടാക്ട് ചെയ്യാം. കാരണം ഈ ഒരു പ്ലാന്റ്സ് നമുക്ക് കൊറിയർ അയക്കുമ്പോൾ അത്യാവശ്യം കൊറിയർ ചാർജ് വരും. കാരണം അത്രയും ആ കട പിടിച്ച് നിൽക്കുന്ന മണ്ണ് അനങ്ങാതെ വേണം അയക്കാനായിട്ട്. അപ്പോൾ അത് അക്സെപ്റ്റ് ചെയ്തിട്ട് കൊറിയർ ചാർജ് ആവുമെന്ന് ഉള്ളവർ മാത്രം, അത് ഓക്കെ ആണെന്നുള്ളവർ മാത്രം പർച്ചേസ് ചെയ്യുക കേട്ടോ. ഇതുണ്ടല്ലോ ഒരു കൺഫ്യൂഷനിൽ ഇരിക്കുന്ന പ്ലാന്റ് ആണ് കേട്ടോ. ചിലപ്പോൾ ഇത് ഗോൾഡൻ സൺഷൈൻ ആവാം, അല്ലെങ്കിൽ തായ് ചിത്രയാവും. ഈ രണ്ട് പ്ലാന്റിൽ ഏതെങ്കിലും ഒന്നാവാൻ ചാൻസസ് ഉള്ള പ്ലാന്റ് ആണ് കേട്ടോ. ഇതൊക്കെ ഞാൻ പ്രൂൺ ചെയ്തു കട്ടിങ്ങും കാര്യങ്ങളെല്ലാം എടുത്തു കഴിഞ്ഞ പ്ലാന്റുകളാണ്. നിങ്ങൾക്ക് കാണാൻ പറ്റും, ഇതിൻ്റെ കടവലുപ്പവും കാര്യമൊക്കെ കാണാൻ പറ്റും. അത്യാവശ്യം ഇത് വന്നാൽ ഗോൾഡൻ സൺഷൈൻ ആയി തന്നെ ആയാൽ തന്നെ five hundred above market value വരും. ഈ ഒരു സൈസിലേക്കൊക്കെ വരുമ്പോൾ നിങ്ങൾക്ക് അറിയാൻ പറ്റും. ഇതൊക്കെ നല്ല വളർന്ന് വലുതായിട്ട് സത്യം പറഞ്ഞാൽ ഇതിൻ്റെ കവറിൽ നിന്ന് മാറ്റി ഞാൻ വെച്ചപ്പോൾ ചട്ടിയിലേക്ക് I D എഴുതാൻ ഞാൻ മറന്നുപോയ പ്ലാന്റ്സുകളാണ് കേട്ടോ. അപ്പോൾ ചിലപ്പോൾ ഇത് തായ് ചിത്രയാവും, ചിലപ്പോൾ ഗോൾഡൻ സൺഷൈൻ ആവും. ഇതിൽ രണ്ടെങ്കിലും ഏതെങ്കിലും ഒരു പ്ലാന്റ് ആവാനാണ് ചാൻസസ് നൂറ് ശതമാനം കേട്ടോ. അപ്പോൾ അതുകൊണ്ടിട്ട് തന്നെ വേണ്ടവർ കോൺടാക്ട് ചെയ്യുക. ഒരു എട്ട് ഇഞ്ച് പോട്ട് സൈസിലെ പ്ലാന്റ് വന്നിരിക്കുന്നത്. ഇതിൻ്റെ ഇന്നത്തെ റേറ്റ് വരുന്നത് ത്രീ ഫിഫ്റ്റി മുന്നൂറ്റി അൻപത് രൂപയ്ക്കാണ് ഓരോ പ്ലാന്റ് നമ്മൾ കൊടുക്കുന്നത്. ഏത് പ്ലാന്റ് ആണെങ്കിലും മുന്നൂറ്റി അൻപത് രൂപയ്ക്ക് നിങ്ങൾക്ക് വളരെയധികം ലാഭമാണ് കേട്ടോ. കാര്യം എന്ന് വെച്ചാൽ നോക്കിക്കേ, നല്ല കടഭാഗം നല്ല കട്ടിയായിട്ട് പ്രൂണിങ് കഴിഞ്ഞ് അടുത്ത തളിർപ്പുകളൊക്കെ വന്ന് തുടങ്ങുന്ന പ്ലാന്റാണ് കണ്ടോ. നല്ല അടിപൊളി പ്ലാന്റ്സ് ആണ്. ഏതാണെങ്കിലും തായ് ചിത്രയാണെങ്കിലും ഗോൾഡൻ സൺഷൈൻ ആണെങ്കിലും വളരെയധികം എന്താ പറയണേ, എല്ലാവർക്കും അഫോർഡ് ചെയ്യാൻ പറ്റുന്ന ഒരു റേറ്റിലാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. അപ്പോൾ വേണ്ടവർക്ക് കോൺടാക്ട് ചെയ്ത്, എനിക്ക് കൺഫ്യൂഷനിൽ നിൽക്കുന്ന ഒരു പ്ലാന്റ് ആണ്, കാരണം എനിക്ക് കൃത്യമായിട്ടത് അറിയത്തില്ല ഏത് പ്ലാന്റ് ആണെന്നുള്ളത്. അതുകൊണ്ടിട്ടാട്ടോ ഞാൻ അങ്ങനെ പറഞ്ഞത്. ഒന്നില്ലെങ്കിൽ തായ് ചിത്ര അല്ലെങ്കിൽ ഗോൾഡൻ സൺഷൈൻ. അപ്പോൾ വേണം എന്നുള്ളവർ കോൺടാക്ട് ചെയ്യുക കേട്ടോ. ഇനിതാ ഈ ഇരിക്കുന്നതെല്ലാം ഹഗിവാൻസിൻ്റെ പ്ലാന്റ്സ് ആണ്. ഹഗിവാൻസൊക്കെ മോസ്റ്റ്ലി ഡിമാൻഡഡ് ആയിട്ടുള്ള ഐറ്റമാണ്. നല്ല റേറ്റിലാണ് നമ്മൾ കൊടുത്തിരുന്നത്. ഈ ഒരു പ്ലാന്റ്സുകളും കംപ്ലീറ്റ് ലീഫൊക്കെ ഷെഡ് ചെയ്ത് പോയിട്ട് നമ്മൾ രണ്ടാമത് റീ റീജനറേറ്റ് ചെയ്തെടുത്ത പ്ലാന്റ്സുകളാണ് കേട്ടോ. അത് ഇങ്ങനെയൊക്കെയാണ് സൈസ് വരണത്. അടിപൊളി പ്ലാന്റ്സുകളാണ് കേട്ടോ എല്ലാം തന്നെ. ഒരു പ്ലാന്റ് പോലും നമുക്ക് ഡാമേജ് ആയി പോകത്തില്ല കേട്ടോ. അപ്പോൾ ഈ ഹഗിവാൻസിൻ്റെ ഇന്നത്തെ റേറ്റ് കേട്ടോ, ഇത്ര കുറച്ച് പ്ലാന്റ്സുകളേ ഉള്ളൂ. അതിൻ്റെ ഇന്നത്തെ സ്പെഷ്യൽ റേറ്റ് പറയണത് നമ്മൾ കൊടുക്കുന്നത് ടു സിക്സ്റ്റി, ഇരുന്നൂറ്റി അറുപത് രൂപയ്ക്കാണ് കൊടുക്കുന്നത്. മൾട്ടി ഷെയ്ഡിലാണ് കേട്ടോ. ഞാൻ പല വീഡിയോസിലും കാണിച്ചിട്ടുണ്ട് കേട്ടോ. നമ്മളെല്ലാ പ്ലാന്റ്സുകളും പോട്ടുകളിലേക്ക് ആക്കിയിട്ട്, എല്ലാ പ്ലാന്റുകളും പോട്ടുകളിലേക്ക്. അപ്പോൾ ഇതിനിപ്പോൾ ഇവിടെ ഇരിക്കുന്തോറും പ്ലാന്റ്സ് ഡെവലപ്പ് ആവും, നമുക്ക് കൂടുതൽ പ്രൈസ് വാല്യൂ ഇട്ടിട്ട് നമ്മൾ കൊടുക്കുകയും ചെയ്യും. ഇപ്പം നമ്മൾ ജസ്റ്റ് കുറച്ച് സ്പേസ് കണ്ടോ, നിങ്ങൾക്ക് ഇവിടെ കാണുമ്പോൾ മനസ്സിലാകും സ്പേസ് ഭയങ്കര കുറവാണ് എല്ലാ ഐറ്റവും. ഇപ്പോൾ വലിയ പോട്ട് പതിനാല് ഇഞ്ചിൻ്റെ പോട്ടും എല്ലാ കാര്യങ്ങളൊക്കെ വെച്ചിട്ടൂടെ ആകെ കുറച്ച് നടക്കാൻ സ്ഥലമേ ഉള്ളൂ. ഇപ്പുറത്തെ സെക്ഷനിലോട്ട് വന്നു കഴിഞ്ഞാൽ മൊത്തം കലാത്തിയ പ്ലാന്റ്സുകളായി കണ്ടോ. ഈ ഒരു സൈഡിലേക്ക് വന്ന് മൊത്തം കലാത്തിയ പ്ലാന്റ്സുകളായി. ശരിക്കും സ്ഥലത്തിൻ്റെ നല്ല കുറവുണ്ട് നമുക്ക്. അപ്പോൾ അതൊന്ന് പരിഹരിക്കാനും കൂടി കൂടി കുറച്ച് പ്ലാന്റ്സുകൾ സെയിലായി പോകണമെങ്കിൽ പോട്ടെ എന്ന് കരുതിയിട്ടാണ് നമ്മൾ ചെയ്യണേ. അപ്പോൾ അത് ഇന്നത്തെ പാക്കിങ്ങും കാര്യങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പ്ലാന്റ്സുകൾ വേണ്ടവർ വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ ഒരുപാട് വെറൈറ്റീസ് ഇനിയും വരുന്നുണ്ട്. നമ്മൾ ഇതുപോലെ തന്നെ റെഡിയാക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്. നമ്മൾ വീഡിയോയിൽ ഇൻക്ലൂഡ് ചെയ്യുന്നില്ലെന്നേ ഉള്ളൂ, കാരണം ഒന്ന് റെഡിയായതിനു ശേഷം പറയാലോ എന്ന് കരുതിയിട്ടാണ് കേട്ടോ. അപ്പോൾ അല്ലെങ്കിൽ ഒത്തിരി ഓർഡേഴ്സ് പിന്നെയും പിന്നെയും വന്നുകൊണ്ടിരിക്കും. അപ്പോൾ അതുകൊണ്ടിട്ട് കലാത്തിയുടെ സെയിൽസ് വീഡിയോ ഉടനെ തന്നെ നമ്മുടെ ചാനലുണ്ടാവും. എല്ലാവരും വെയിറ്റ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, മാക്സിമം മെസ്സേജ് തന്നെ ചെയ്യാനായിട്ട് ശ്രമിക്കുക കേട്ടോ. കലാത്തി കണ്ടോ, നിങ്ങൾക്ക് കാണാൻ പറ്റും ഒത്തിരി പ്ലാന്റുകൾ വന്നിട്ടുണ്ട്. ഇതൊക്കെ വെച്ചിട്ട് ഫിലോഡെൻഡ്രൻസ് ഒക്കെ റീസണബിൾ റേറ്റിൽ, വളരെ ചീപ്പ് റേറ്റിലായിരിക്കും നമ്മളിനി കൊണ്ടുവരാൻ പോകണത്. കാരണം അത്യാവശ്യം നല്ല ബൾക്ക് ക്വാണ്ടിറ്റി നമുക്ക് അവൈലബിൾ ആയിട്ടുണ്ട്. പുതിയ സ്റ്റോക്കുകൾ നമ്മൾ കൊണ്ടുവരുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ എല്ലാവരും വെയിറ്റ് ചെയ്യുക. അപ്പോൾ ഇത്രയും നേരം വീഡിയോ കണ്ടുകൊണ്ടിരുന്ന എല്ലാവർക്കും ഒത്തിരി സ്നേഹത്തോടു കൂടി thank you.